അടുത്തത്, മഹാത്മാഗാന്ധി തോട്ടിപ്പണി ഉൾപ്പെടെ എല്ലാ ജോലിയും വിവേചനമില്ലാതെ ചെയ്യുകയും. അപ്പോൾ ഇവിടെ സമ്മതിച്ചു. ഈ ചോദ്യം വരുന്ന ആള് തോട്ടിപ്പണി ഉൾപ്പെടെ, തോട്ടിപ്പണി ഉൾപ്പെടെ, റൈറ്റ്, വെരി ഗുഡ്, ചെയ്യുകയും മാതൃക കാട്ടുകയും ഗീതാ വ്യാഖ്യാനം രചിക്കുകയും ചെയ്തു. മഹാത്മാഗാന്ധിയുടെ ഗീതാ വ്യാഖ്യാനം എന്ന് പറയുന്നത് അദ്ദേഹം ഗീതയിൽ കണ്ടെത്തിയ എന്താ പറയുക, അഹിംസയാണ്. പാറ വിഴിഞ്ഞ വെള്ളം. ഗീതയിൽ അഹിംസ കണ്ടെത്തിയ മഹാപണ്ഡിതനാണ് മഹാത്മാഗാന്ധി. നല്ല മനുഷ്യനാണ്, നമ്മളുടെ അദ്ദേഹത്തിന് നല്ലത് മാത്രം വരട്ടെ എന്നാണ്. സഹജഭാവത്തിൽ കർമ്മങ്ങൾ ചെയ്ത് ജാതി വർണ്ണാശ്രമത്തിനായി ഈ മാതൃകയല്ലേ ഗീത വിഭാവനം ചെയ്തത്? ജാതി എന്ന അന്ധവിശ്വാസത്തെ മാറ്റാൻ ആക്ടിവിസ്റ്റുകളും ഭരണകർത്താക്കളും എന്തു ചെയ്യുന്നു? മഹാത്മാഗാന്ധിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്, മഹാത്മാഗാന്ധി ജാതി വിരുദ്ധ പ്രവർത്തനം ചെയ്തിട്ടുണ്ടോ? ഉണ്ട്. ഞാനദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. I salute him for that. But Geetha എന്ന് പറയുന്ന പുസ്തകം വായിച്ചില്ലായിരുന്നെങ്കിൽ അദ്ദേഹം കുറച്ചുകൂടെ നല്ലൊരു ആക്ടിവിസ്റ്റ് ആകുമായിരുന്നു എന്നാണ് എൻ്റെ ധാരണ. സത്യം, I am sincere about it. Gandhiji അധസ്ഥിതരെ വിളിച്ചത് ഹരിജൻ എന്നാണ്. ഒരു മാഗസിനും തുടങ്ങി. അംബേദ്കർ ഒരു ചോദ്യം ചോദിച്ചു. ഹരിജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുജറാത്തിലെ ദേവദാസികൾക്ക്, അവരെ ഈ പുരോഹിതന്മാർ, അമ്പലത്തിലെ പുരോഹിതന്മാർക്ക് ഈ വേദാന്ത ദർശനമൊക്കെ കിട്ടുമ്പോഴായിരിക്കും ഒരുപക്ഷെ അവർ ചില ഡിസ്കഷനൊക്കെ നടത്തും. അങ്ങനെ ഇവർക്ക് സന്താനങ്ങൾ ജനിക്കുന്നു. ഈ സന്താനങ്ങൾക്ക് അച്ഛനില്ല. അപ്പോൾ അവർ ദൈവത്തിൻ്റെ മക്കൾ, ഹരിയുടെ മക്കൾ. അങ്ങനെ ഹരിജൻ എന്നുള്ള ഒരു വിളിപ്പേര് അവിടെയുള്ള ദേവദാസികളുടെ അച്ഛനില്ലാത്ത മക്കൾക്ക് വരുന്നു. ഇത് മറാത്തി അറിയാവുന്ന അംബേദ്കർക്ക് അറിയാം, മറാത്തിയും ഗുജറാത്തിയൊക്കെ, ഗുജറാത്തിയും അറിയാം അംബേദ്കർക്ക്, മഹാത്മാഗാന്ധിക്കും അറിയാം. ഗാന്ധി ഇതിട്ടപ്പം അംബേദ്കർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തിനാണ് ആ പേര് ഹരിജൻ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ദൈവത്തിന്റെ മക്കൾ. ഞങ്ങൾ ദൈവത്തിന്റെ മക്കളാണെങ്കിൽ പിന്നെ നിങ്ങളാരാ? ബാക്കി നിങ്ങളൊക്കെ വേറെ എവിടുന്നേലും വന്നവരാണ്. പിന്നെ ഹരിജൻ എന്നുള്ള പേര് പിൻവലിക്കുകയാണ് ഗാന്ധിജി. ഗാന്ധിജിക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, നല്ല മനുഷ്യനായിരുന്നു, ഞാൻ വളരെ ബഹുമാനിക്കുന്ന മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ആക്ടിവിസം, രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഒരുപാട് മതം കലർത്തി. അത് മതമായിരുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിലെ മാലിന്യം. That's enough.